അധ്യായം ഒന്ന്. ക്രിസ്തീയ ജീവിതം, അർത്ഥവും വ്യാപ്തിയും. എൻ്റെ ഇപ്പോഴത്തെ ഐഹിക ജീവിതം എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും ചെയ്ത ദൈവപുത്രനിൽ വിശ്വസിച്ചുകൊണ്ടുള്ള ജീവിതമാണ്. ഗലാത്യയിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഇരുപതാം വാക്യം. എന്തിനാണ് ജീവിതമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്തുത്തരമാണ് ലഭിച്ചത്? എന്താണ് എന്തിനാണ് ജീവിതമെന്ന് അന്വേഷിക്കുന്നതും ഉത്തരം കണ്ടെത്തുന്നതും നിർണായകമാണ്. ക്രിസ്തീയ ജീവിത ദർശനത്തിൻ്റെ അനന്യത. മിശിഹായെ രക്ഷകനും ദൈവവുമായി കണ്ടെത്തുക എന്നതാണ് ക്രിസ്തീയ ജീവിത ദർശനത്തിൻ്റെ അനന്യത. ഈശോയാണ് ഏകരക്ഷകൻ. ഈശോയിലൂടെ മാത്രമേ നമ്മൾ ദൈവത്തിലെത്തിപ്പെടുകയുള്ളൂ. ഈ ജീവിത ദർശനം കാലത്തെ അതിജീവിക്കുന്നതും ജീവിതത്തിന് ദിശാബോധം നൽകുന്നതുമാണ്. ക്രിസ്തീയ ജീവിത ദർശനത്തെ അനന്യമാക്കുന്ന ചില സവിശേഷതകളാണ് താഴെ പറയുന്നത്. ഒന്ന്, ദൈവിക വെളിപാടിൻ്റെ പൂർണ്ണതയെ സംവഹിക്കുന്ന ദർശനം. രണ്ട്, ഈശോയാണ് വഴിയും സത്യവും ജീവനും. മൂന്ന്, മനുഷ്യർ ദൈവത്തിൻ്റെ മക്കൾ. നാല്, സുവിശേഷത്തിലെ മനുഷ്യ പ്രപഞ്ച സാമൂഹിക വീക്ഷണങ്ങൾ എക്കാലത്തും പ്രസക്തമാണ്. അഞ്ച്, പാരിസ്ഥിതികത, സാമൂഹിക സമത്വം, വിശ്വമാനവികത, സ്ത്രീ സമത്വം തുടങ്ങിയ വിഷയങ്ങളെല്ലാം ഈശോയുടെ പ്രബോധനങ്ങളിൽ ഉൾച്ചേർന്നിട്ടുണ്ട്. ആറ്, ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നു. ജീവിതം, വിവിധ ദർശനങ്ങൾ. ജീവിതത്തിൻ്റെ അർത്ഥം എന്ത് എന്ന ചോദ്യം എക്കാലത്തും മനുഷ്യൻ ഉന്നയിച്ചിട്ടുണ്ട്. ജീവിതം എന്തിന് എന്ന ചോദ്യത്തിന് മനുഷ്യൻ ഇന്നോളം കണ്ടെത്തിയിട്ടുള്ള ഉത്തരങ്ങൾ എന്തൊക്കെയാണ്? എന്താണ് ദർശനം? ജീവിതത്തിന് അർത്ഥവും ലക്ഷ്യവും നൽകുന്ന തത്വചിന്തകളാണ് ദർശനം. ഗ്രീക്ക് ദർശനം: നന്മയിലും അറിവിലും പരമാവധി വളരുക. ഹൈന്ദവ ദർശനം: ആത്മീയ വളർച്ച, മോക്ഷപ്രാപ്തി, ആത്മസാക്ഷാത്കാരം. ബുദ്ധദർശനം: സഹനത്തെ ഉദാത്തീകരിച്ച് അഷ്ടാംഗമാർഗം പിന്തുടർന്നും ബോധോദയം കൈവരിക്കുക. ചാർവാക ദർശനം: ശരീരസുഖങ്ങൾ ആസ്വദിച്ച് നൈമിഷികമായ ആനന്ദത്തിൽ ജീവിക്കുക. കൺഫ്യൂഷ്യനിസം: സന്മാർഗികത, സാമൂഹിക ഉത്തരവാദിത്വം, പൊതുക്ഷേമം എന്നീ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ പ്രവർത്തിക്കുക. ഗാന്ധിസം: സത്യത്തിലൂടെയും അഹിംസയിലൂടെയും ആത്മസാക്ഷാത്കാരം കൈവരിക്കുക. മാർക്സിസം: വർഗസമരത്തിലൂടെ വർഗരഹിത സമതം സമൂഹം നിർമ്മിക്കുക. ഇതിനപ്പുറം നിങ്ങൾക്ക് വ്യക്തിപരമായ ഉത്തരങ്ങളുണ്ടോ? ജീവിതത്തിന് അർത്ഥം ലഭിക്കുന്നതിന് ജീവിത ദർശനങ്ങൾ ആവശ്യമില്ലേ? മനുഷ്യരുടെ ദൈവാന്വേഷണം അവരെ എക്കാലത്തും ഈശ്വരവിശ്വാസത്തിലേക്ക് നയിച്ചിട്ടുണ്ട്. അങ്ങനെ വിവിധ മതങ്ങൾ ഉണ്ടായി.
പ്രവർത്തനം. നിങ്ങൾ ആരായി തീരണം എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതും ജീവിത ദർശനവുമായി എന്താണ് വ്യത്യാസം? എന്താണ് ബന്ധം? ക്ലാസ്സിൽ പൊതുവായി ചർച്ച ചെയ്യുക. ഉത്തരം കണ്ടെത്തുക. അനന്യമായ ക്രിസ്തീയ ജീവിത ദർശനം എന്തുകൊണ്ട് ഞാൻ സ്വീകരിക്കണം? ഉത്തരം പേജ് ഒൻപത്, രണ്ടാമത്തെ പാരഗ്രാഫ്. ക്രിസ്തീയ ജീവിത ദർശനത്തിൻ്റെ അനന്യത. പ്രവർത്തനം. നിങ്ങളുടെ ജീവിതത്തെ ഏറ്റവും സ്വാധീനിച്ച സുവിശേഷവാക്യം കണ്ടെത്തി എഴുതുക. ക്രിസ്തീയ ജീവിത ദർശനത്തെ എനിക്ക് എങ്ങനെ കണ്ടെത്താം? ഇരുട്ട് നിറഞ്ഞ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരാളുടെ വഴിയിൽ വെളിച്ചം വന്ന് വീഴുന്നത് പോലെയാണ് ക്രൈസ്തവ ജീവിത ദർശനം. നമ്മെ വിളിച്ച് തൻ്റെ സ്നേഹം വെളിപ്പെടുത്തുന്നവനായ ജീവിക്കുന്ന ദൈവവുമായുള്ള ഒരു കണ്ടുമുട്ടലിൽ നിന്നാണ് വിശ്വാസം ജനിക്കുന്നത്. ഈ സ്നേഹത്താൽ രൂപാന്തരപ്പെട്ട് പുതിയ കണ്ണുകൾ, പുതിയ ദർശനം നാം കൈവരിക്കുന്നു. വിശ്വാസത്തിൻ്റെ വെളിച്ചം നമ്പർ നാല്. ക്രിസ്തീയ ജീവിതം ആരംഭിക്കേണ്ടത് കർത്താവായ ഈശോയുമായുള്ള ഒരു കണ്ടുമുട്ടലിൽ നിന്നാണ്. എന്താണ് ക്രിസ്തീയ ജീവിതം? ദൈവപുത്രനായ ഈശോ മിശിഹായുടെ സുവിശേഷവും സഭാപ്രബോധനങ്ങളും അനുസരിച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ജീവിത ശൈലിയാണത്. ദൈവജനത്തിൻ്റെ അനന്യത. ഈ ജനത്തിൻ്റെ സ്ഥാപകൻ പിതാവായ ദൈവമാണ്. ഇതിൻ്റെ നേതാവ് ഈശോ മിശിഹായാണ്. ഇതിൻ്റെ ശക്തിയുടെ ഉറവിടം പരിശുദ്ധാത്മാവാണ്. ദൈവജനത്തിലേക്ക് പ്രവേശിക്കാനുള്ള വഴി മാമോദീസായാണ്. ദൈവമക്കളുടെ സ്വാതന്ത്ര്യമാണ് ഇതിൻ്റെ മഹത്വം. സ്നേഹമാണ് ഇതിൻ്റെ നിയമം. ഈ ജനം ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ നിലനിൽക്കുകയും ദൈവരാജ്യം അന്വേഷിക്കുകയും ചെയ്താൽ ഇത് ലോകത്തെ പരിവർത്തനം ചെയ്യിക്കും. യു കാറ്റ് നമ്പർ നൂറ്റി ഇരുപത്തിയഞ്ച്. ക്രിസ്തീയ ജീവിതം സ്വന്തമാക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? പരിശുദ്ധ ത്രിത്വത്തിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ച് ഈശോ മിശിഹായെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് ഏറ്റുപറയുക. മാമോദീസ വഴി മിശിഹായുടെ മൗതിക ശരീരമാകുന്ന സഭയിൽ അംഗമാവുക. ഈശോയുടെ സുവിശേഷമനുസരിച്ചും സഭയുടെ പ്രബോധനങ്ങളനുസരിച്ചും ജീവിക്കുക. പ്രേഷിതാഭിമുഖ്യമുള്ളവരായി ജീവിക്കുക. സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കുക. വിശുദ്ധരാവുക. ഒന്ന്, പരിശുദ്ധ ത്രിത്വത്തിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ച് ഈശോ മിശിഹായെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചേറ്റുപറയുക. ക്രിസ്തീയ ജീവിതത്തിന്റെ അടിസ്ഥാനം പരിശുദ്ധ ത്രിത്വത്തിലുള്ള വിശ്വാസമാണ്. പരിശുദ്ധ ത്രിത്വത്തെ നമുക്ക് വെളിപ്പെടുത്തിയത് മനുഷ്യനായി അവതരിച്ച ത്രിത്വത്തിലെ രണ്ടാമത്തെയാളും ദൈവം തന്നെയുമായ ഈശോ മിശിഹായാണ്. നസ്രായനായ ഈശോയെ ദൈവപുത്രനായി മിശിഹായായി സ്വീകരിക്കാതെയും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടാതെയും ആർക്കും ക്രിസ്ത്യാനിയായി ജീവിക്കാൻ സാധിക്കുകയില്ല. പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനം. ഈശോയും ശിഷ്യന്മാരും കേസറിയ ഫിലിപ്പി പ്രദേശത്തെത്തിയപ്പോൾ ഈശോ ശിഷ്യന്മാരോട് ചോദിച്ചു, മനുഷ്യപുത്രൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? അവർ പറഞ്ഞു, ചിലർ ശെമയോൻ. പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മിശിഹായാണ്. ഈശോ അവനോട് അരുളി ചെയ്തു, യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ. മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ.
വിശുദ്ധ പത്രോസിനെ പോലെ ഈ സത്യം ഏറ്റുപറയുന്നവരാണ് ക്രൈസ്തവ വിശ്വാസികൾ. സക്കേവൂസ് രക്ഷ കണ്ടെത്തിയ വഴി. ഇന്ന് ഈ കുടുംബം രക്ഷ പ്രാപിച്ചിരിക്കുന്നു. ലൂക്ക പത്തൊമ്പതാം അധ്യായം ഒൻപതാം വാക്യം. തടവറ കാവൽക്കാരൻ രക്ഷ കണ്ടെത്തിയ വഴി. കർത്താവായ ഈശോമിശിഹായിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പസ്തോല പ്രവർത്തനം പതിനാറാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. പ്രവർത്തനം. നിങ്ങളുടെ പ്രിയപ്പെട്ട വിശുദ്ധർ ക്രിസ്തീയ ജീവിതം സ്വന്തമാക്കി എങ്ങനെയാണ് സന്തോഷം കണ്ടെത്തിയതെന്ന് പങ്കുവയ്ക്കാമോ? ഉത്തരം കണ്ടെത്തുക. ഈശോമിശിഹായെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് ഏറ്റുപറയുക എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഉത്തരം പേജ് പത്ത്, അവസാന പാരഗ്രാഫ്. പരിശുദ്ധ ത്രിത്വത്തിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ച് ഈശോമിശിഹായെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് ഏറ്റുപറയുക. വചനം വായിക്കാം. ലൂക്ക പത്തൊമ്പതാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. പ്രവർത്തനം. ഇന്ന് ഈശോയെ വാക്കുകൾ കൊണ്ട് ഏറ്റുപറയാൻ നിങ്ങൾക്കുള്ള വേദികളും അവസരങ്ങളും ഏതൊക്കെയാണ്? ചുമർ പത്രികകൾ തയ്യാറാക്കുക. രണ്ട്. മാമോദീസ സ്വീകരിച്ച് മിശിഹായുടെ മൗതിക ശരീരമായ സഭയിൽ അംഗമാവുക. മാമോദീസ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആരംഭവും അടിസ്ഥാനവുമാണ്. മാമോദീസായിലൂടെയാണ് നാം കർത്താവിൻ്റെ സഭയിൽ അംഗങ്ങളായിത്തീരുന്നത്. ഈശോ നിക്കോദെമോസിനോട്, ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം അഞ്ചാം വാക്യം. ഈശോ ശിഷ്യന്മാരോട്, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവർ ശിക്ഷിക്കപ്പെടും. മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ച് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. പത്രോസ് ജനങ്ങളോട്, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും ഈശോമിശിഹായുടെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിൻ്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും. അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം മുപ്പത്തെട്ടാം വാക്യം. രക്ഷ പ്രാപിക്കുന്നതിന് മാമോദീസ അനിവാര്യമാണെന്ന് ഈ വചനങ്ങൾ വ്യക്തമാക്കുന്നു. ഈശോയെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചു കഴിയുമ്പോൾ നമ്മുടെ ജീവിതവും രക്ഷയുടെ പാതയിലാകും. ഉത്തരം കണ്ടെത്താം. എന്താണ് ഈശോ നൽകുന്ന രക്ഷ? മാമോദീസ സ്വീകരിച്ച് മിശിഹായുടെ മൗതിക ശരീരമായ സഭയിൽ ഉള്ള അംഗത്വമാണ് ഈശോ നൽകുന്ന രക്ഷ. മാമോദീസായും സഭയിലെ അംഗത്വവും. മാമോദീസ സഭയിലേക്കുള്ള വാതിലാണ്. മാമോദീസ വഴിയായി ഒരാൾ സാർവത്രിക സഭയുടെ ഭാഗമാകുന്നത് ഏതെങ്കിലും ഒരു വ്യക്തിസഭയിൽ അംഗമായിക്കൊണ്ടാണ്. സീറോ മലബാർ സഭയിൽ അംഗമായിക്കൊണ്ടാണ് നാം കത്തോലിക്ക സഭയിൽ അംഗങ്ങളായിരിക്കുന്നത്. ഉത്തരം കണ്ടെത്താം. സീറോ മലബാർ സഭാംഗം എന്ന നിലയിൽ നിങ്ങളുടെ സഭാത്മക ജീവിതത്തിൻ്റെ സവിശേഷതകൾ ചർച്ച ചെയ്യുക. വചനം വായിക്കാം. ശ്ലീഹന്മാരുടെ പ്രവർത്തനങ്ങൾ പതിനാറാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ.
ഈശോയുടെ സുവിശേഷമനുസരിച്ചും സഭയുടെ പ്രബോധനങ്ങളനുസരിച്ചും ജീവിക്കുക. ക്രിസ്തീയ ജീവിതം ഈശോയുടെ സുവിശേഷമനുസരിച്ച്. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുമ്പോഴാണ് ദൈവവചനമനുസരിച്ച് ജീവിക്കാൻ സാധിക്കുക. ഈശോ പറഞ്ഞു, കർത്താവേ കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം. എൻ്റെ വചനങ്ങൾ ശ്രവിക്കുകയും അവയനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും. മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. ഒരുവൻ അവനെ സമീപിച്ച് ചോദിച്ചു, ഗുരു, നിത്യജീവൻ അവകാശമാക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം? ഈശോ അവനോട് പറഞ്ഞു, നിത്യജീവൻ അവകാശമാക്കുവാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രമാണങ്ങൾ അനുസരിക്കുക. മത്തായി ശ്ലീഹായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം പതിനേഴ് മുതൽ പതിനാറ് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. ഈശോയുടെ വചനങ്ങൾ കേട്ട് അതനുസരിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹീതമാകും. ക്രിസ്തീയ ജീവിതം സഭയുടെ പ്രബോധനമനുസരിച്ച്. ഈശോ വിശുദ്ധ പത്രോസ് ശ്ലീഹായെ തൻ്റെ സഭയെ ഭരമേൽപ്പിച്ചു. ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും. നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. മത്തായി ശ്ലീഹായുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിനെട്ട് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങൾ. സഭയിൽ അധികാരത്തോടുള്ള വിധേയത്വം. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ. സ്വാഭാവികമായും ഉണ്ടായിരിക്കേണ്ടതാണ് എന്ന സത്യം ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നു. പ്രവർത്തനം. സുവിശേഷ ഭാഗങ്ങളിൽ ഈശോ വിവരിക്കുന്ന ജീവിതശൈലി യഥാർത്ഥ ജീവിതത്തിൽ ഇന്ന് പിന്തുടരുന്ന വ്യക്തികളെ നേരിട്ടോ മാധ്യമങ്ങൾ വഴിയോ നിങ്ങൾക്കറിയാമോ? ക്ലാസ്സിൽ പങ്കുവയ്ക്കുക. പ്രേഷിതാഭിമുഖമുള്ളവരായി ജീവിക്കുക. സുവിശേഷവൽക്കരണം എന്ന ദൗത്യം സഭ അവളുടെ നാഥനായ ഈശോ മിശിഹായിൽ നിന്നും സ്വീകരിച്ചതാണ്. മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ചാം വാക്യം. അതിനാൽ സഭയിലെ ഓരോ അംഗവും പ്രേഷിതനാണ്, പ്രേഷിതയാണ്. പ്രേഷിത പ്രവർത്തനം പല വിധത്തിൽ പല വിധത്തിൽ നമ്മൾ ഈ പ്രേഷിത പ്രവർത്തനത്തിൽ പങ്കുചേരണം. ഒന്ന്, സുവിശേഷ പ്രഘോഷണം. ഇതുവരെ മിശിഹായെപ്പറ്റി അറിഞ്ഞിട്ടില്ലാത്തവരോട് കർത്താവിനെ പ്രസംഗിക്കുന്നു. രണ്ട്, ജീവിത സാക്ഷ്യവും സംഭാഷണവും. ജീവിത സാക്ഷ്യവും സംഭാഷണവും വഴി തങ്ങൾ ജീവിക്കുന്ന സമൂഹത്തിൻ്റെ അംഗങ്ങൾ എന്ന നിലയിൽ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടെ ഇടപെടുന്നു. മൂന്ന്, ഉപവിയുടെ സാന്നിധ്യം. ഉപവിയുടെ സാന്നിധ്യം വഴി ക്രിസ്തീയ സ്നേഹം യഥാർത്ഥത്തിൽ ജാതിയുടെയും സാമൂഹിക മത സാഹചര്യങ്ങളുടെയും വിവേചനം കൂടാതെ ചൈതന്യത്തെ ചൈതന്യവത്താക്കാൻ നമ്മൾ പരിശ്രമിക്കണം. ചുരുക്കത്തിൽ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാനും അവിടുത്തെ സുവിശേഷം മറ്റുള്ളവർക്കായി പങ്കുവച്ച് നൽകുവാനും നാം കടപ്പെട്ടിരിക്കുന്നു. മിഷൻ ദൗത്യവുമായി നമ്മുടെ സഭയിൽ നിന്നും അനവധി വൈദികരും സന്യസ്തരും അൽമായരും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയൊക്കെ സഭാ സമൂഹങ്ങളെ പടുത്തുയർത്തുന്നതിനൊപ്പം അവരുടെ സർവോന്മുഖമായ വളർച്ചയ്ക്ക് ഉപകരിക്കുന്ന വിദ്യാഭ്യാസം, ആരോഗ്യം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നീ മേഖലകളിലും നമ്മുടെ സഭയിൽ നിന്നുള്ള മിഷണറിമാർ അക്ഷീണം പ്രവർത്തിക്കുന്നു. മിഷൻ പ്രദേശങ്ങളിൽ പോയി സുവിശേഷ വേല മിഷൻ പ്രദേശങ്ങളിൽ പോയി സുവിശേഷ വേല ചെയ്യുന്നത് മാത്രമല്ല പ്രേഷിത പ്രവർത്തനം. പ്രാർത്ഥനയും പരിത്യാഗവും ഉപവിപ്രവർത്തനങ്ങളും ജീവിത മാതൃകയും പ്രേഷിതാഭിമുഖ്യത്തിൻ്റെ ഭാഗങ്ങളാണ്. വിശുദ്ധ കൊച്ചു ത്രേസ്യായും വിശുദ്ധ അൽഫോൻസാമ്മയും പ്രാർത്ഥനയും പരിത്യാഗവും വഴിയുള്ള പ്രേഷിത പ്രവർത്തനത്തിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ്. പ്രേഷിത രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും അവരുടെ പ്രവർത്തനങ്ങളെ കഴിവിനൊത്ത് സഹായിക്കുന്നതും മിശിഹായുടെ പ്രേഷിതരെന്ന നിലയിൽ നമ്മുടെ കടമയാണ്. മിഷൻ സുവിശേഷ പ്രഘോഷണത്തിലൂടെ ഈശോയെ ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്തവരും വിശ്വസിച്ചിട്ടില്ലാത്തവരുമായ ജനതകളോടോ സമൂഹത്തിൻ്റെയോ ഇടയിൽ സഭയെ നട്ടുപിടിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ഉദ്യമങ്ങളെ മിഷൻ എന്ന് വിളിക്കുന്നു. സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കുക. സ്വർഗമാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. സ്വർഗം ദൈവത്തിൻ്റെ ഭവനമാണ്, മാലാഖമാരുടെയും വിശുദ്ധരുടെയും വാസസ്ഥലമാണ്, സൃഷ്ടിയുടെ ലക്ഷ്യമാണ്, ദൈവം വസിക്കുന്ന ഇടമാണത്. യൂക്യാറ്റ് അൻപത്തിരണ്ട്. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ആരംഭിക്കുന്നത് തന്നെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന അഭിസംബോധനയോടെയാണ്. സ്വർഗത്തിന്റെ പ്രതീകങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ: ജീവൻ, പ്രകാശം, സമാധാനം, വിവാഹാഘോഷം, പിതാവിൻ്റെ ഭവനം, സ്വർഗീയ ജെറുസലേം, പറുദീസ. മരണം അന്ത്യമല്ല, സ്വർഗത്തിലേക്കുള്ള കടന്നുപോകലാണ്. ഈശോയിൽ വിശ്വസിക്കുകയും അവിടുത്തെ ഇഷ്ടത്തോട് വിശ്വസ്തത പുലർത്തുകയും ചെയ്തവരെ അവിടുന്ന് തൻ്റെ സ്വർഗീയ മഹത്വീകരണത്തിൽ പങ്കുകാരാക്കുന്നു. പരിപൂർണമായി അവിടുന്നിലേക്ക് ഒന്നു ചേരുന്നവരുടെ അനുഗ്രഹീത സമൂഹമാണ് സ്വർഗം. സി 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 ആയിരത്തി ഇരുപത്തിയാറ്. സ്വർഗം പരിശുദ്ധ ത്രിത്വത്തോടൊപ്പമുള്ള പൂർണ്ണമായ ജീവിതം, കന്യകാമറിയത്തോടും മാലാഖമാരോടും എല്ലാ വിശുദ്ധരോടുമൊപ്പമുള്ള ജീവന്റെയും സ്നേഹത്തിൻ്റെയും സംസർഗം സ്വർഗമെന്ന് വിളിക്കപ്പെടുന്നു. പരമവും സുനിശ്ചിതവുമായ സന്തോഷത്തിൻ്റെ അവസ്ഥയാണത്. സി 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 ആയിരത്തി ഇരുപത്തി നാല്. സ്വർഗത്തിൽ ജീവിക്കുക, മിശിഹായുടെ കൂടെ ആയിരിക്കുക. സി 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 ആയിരത്തി ഇരുപത്തിയഞ്ച്. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി സജ്ജീകരിച്ചിരിക്കുന്നവ കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സ് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ ലേഖനം ഒന്നാം ലേഖനം രണ്ടാം അധ്യായം ഒൻപതാം വാക്യം. ക്രിസ്തീയ ജീവിതം ഒരു വ്യക്തിയും ഈശോയും തമ്മിലുള്ള സ്വകാര്യ ബന്ധം മാത്രമല്ല, അത് ആരാധക സമൂഹം മുഴുവനോടും ഈശോയോടുമുള്ള കൂട്ടായ്മയുടെ ജീവിതമാണ്. വിശുദ്ധരാവുക. എല്ലാവരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ സ്വർഗീയ പിതാവ് പൂർണ്ണനായിരിക്കുന്നത് പോലെ നിങ്ങളും പൂർണ്ണരായിരിക്കുവിൻ. മത്തായി ശ്ലീഹായുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തിയെട്ടാം വാക്യം. സി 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 രണ്ടായിരത്തി പതിമൂന്ന്. ഈ പൂർണ്ണതയിലേക്ക് ദൈവം നമ്മെ എല്ലാവരെയും വിളിക്കുന്നു. അവിടുത്തോട് ഐക്യപ്പെടുമ്പോൾ അവിടുത്തെ വിശുദ്ധിയിലും നമ്മൾ പങ്കുചേരുന്നു. ഇന്ന് വിശുദ്ധ ജീവിതം നയിക്കേണ്ടത് എങ്ങനെയെന്ന് ആനന്ദിച്ചാഹ്ലാദിക്കുവിനെന്ന തൻ്റെ അപ്പസ്തോലിക ആഹ്വാനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ വിശദീകരിക്കുന്നു. ഒന്ന്, ഓരോ വ്യക്തിയും സ്വന്തം രീതിയിൽ വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. നാം എവിടെയായിരുന്നാലും ആരായിരുന്നാലും സ്നേഹത്തോടെ ജീവിക്കുകയാണ് പ്രധാനം. വിശുദ്ധി എന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ്. വിശുദ്ധി എല്ലാവർക്കും പ്രാപ്യമാണ്. അത് നമ്മുടെ ഊർജത്തെയോ സജീവത്വത്തെയോ സന്തോഷത്തെയോ നീക്കിക്കളയുകയില്ല, വളർത്തുകയാണ്. സുവിശേഷ ഭാഗ്യങ്ങളിലൂടെ ഈശോ അവതരിപ്പിച്ച ജീവിത ശൈലിയാണ് വിശുദ്ധിയുടെ മാർഗം. സ്ഥിരോത്സാഹം, ക്ഷമ, സൗമ്യത എന്നിവ വിശുദ്ധിയുടെ അടയാളങ്ങളാണ്. വിശുദ്ധിയുടെ ജീവിതം തിന്മയ്ക്കെതിരായ നിരന്തര പോരാട്ടമാണ്. ഈ പടപ്പൊരുത്തൽ സുന്ദരമാണ്, കാരണം ദൈവസഹായത്തോടെ നാം നിരന്തരം വിജയിക്കുന്നു. ഉത്തരം കണ്ടെത്താം. എന്താണ് വിശുദ്ധി? എല്ലാവരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ സ്വർഗീയ പിതാവ് പൂർണ്ണനായിരിക്കുന്നത് പോലെ നിങ്ങളും പൂർണ്ണരായിരിക്കുവിൻ. ഈ പൂർണ്ണതയിലേക്ക് ദൈവം നമ്മെ എല്ലാവരെയും വിളിക്കുന്നു. അവിടുത്തോട് ഐക്യപ്പെടുമ്പോൾ അവിടുത്തെ വിശുദ്ധിയിലും നമ്മൾ പങ്കുചേരുന്നു. വിശുദ്ധി എന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഫലമാണ്. വിശുദ്ധി എല്ലാവർക്കും പ്രാപ്യമാണ്. അത് നമ്മുടെ ഊർജത്തെയോ സജീവത്വത്തെയോ സന്തോഷത്തെയോ നീക്കിക്കളയുകയല്ല, വളർത്തുകയാണ്. സുവിശേഷ ഭാഗ്യങ്ങളിലൂടെ ഈശോ അവതരിപ്പിച്ച ജീവിതശൈലിയാണ് വിശുദ്ധിയുടെ മാർഗം. സ്ഥിരോത്സാഹം, ക്ഷമ, സൗമ്യത എന്നിവ വിശുദ്ധിയുടെ അടയാളങ്ങളാണ്. വിശുദ്ധിയുടെ ജീവിതം തിന്മയ്ക്കെതിരായ നിരന്തര പോരാട്ടമാണ്. ഈ പടപൊരുത്തൽ സുന്ദരമാണ്, കാരണം ദൈവസഹായത്തോടെ നാം നിരന്തരം വിജയിക്കുന്നു. പ്രവർ പ്രവർത്തനം. ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ഭാരതസഭയിലെ വിശുദ്ധരുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്ക് അനുകരണീയമായ മാതൃകകൾ കണ്ടെത്തി സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ ക്ലാസ്സിൽ അവതരിപ്പിക്കുക. ഉത്തരം കണ്ടെത്തുക. ഈശോയെ പ്രഘോഷിക്കുന്നതിന് വ്യക്തിപരമായും സാമൂഹികമായും ഇന്നുള്ള വെല്ലുവിളികൾ എന്തൊക്കെയാണ്? പ്രവർത്തനം. ഇന്നത്തെ വിശുദ്ധൻ വിശുദ്ധ എൻ്റെ സങ്കല്പത്തിൽ എന്ന വിഷയത്തെക്കുറിച്ച് വ്യക്തിപരമായ കുറിപ്പുകൾ തയ്യാറാക്കി ക്ലാസ്സിൽ പങ്കുവയ്ക്കുക. ക്രിസ്തീയ ജീവിതം ഒരു ജീവിതശൈലി. ക്രിസ്തീയ ജീവിതം ഒരു ജീവിതശൈലിയാണ്. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട് ഈശോയെ രക്ഷകനും നാഥനുമായി അംഗീകരിച്ച് ഏറ്റുപറയുകയും മാമോദീസ സ്വീകരിച്ച് സഭയിൽ അംഗമായി തീരുകയും ചെയ്യുന്നു. ഈശോയുടെയും സഭയുടെയും പ്രബോധനങ്ങളനുസരിച്ച് പ്രേഷിതാഭിമുഖ്യമുള്ളവരായി സ്വർഗം പ്രാപിക്കണമെന്ന ലക്ഷ്യത്തോടെ ഒരു തീർത്ഥാടക സമൂഹമായി ജീവിക്കുന്നു. അതുവഴി തങ്ങളുടെ വിശുദ്ധ ജീവിതത്തിലൂടെ ഈശോയെ സാക്ഷ്യപ്പെടുത്തി ജീവിക്കുന്ന ശൈലിയാണിത്. എൻ്റെ ബോധ്യങ്ങൾ. ഒന്ന്, ജീവിതത്തിന് അർത്ഥം നൽകുന്നത് ദർശനങ്ങളാണ്. രണ്ട്, ക്രിസ്തീയ ജീവിത ദർശനം അനന്യവും കാലാതിവർത്തിയും ദിശാബോധദായകവുമാണ്. മൂന്ന്, ഈശോയെ നാഥനും രക്ഷകനുമായി സ്വീകരിച്ച് സ്വർമോ സ്വർഗോന്മുഖമായും സഭാത്മകമായും ജീവിക്കുന്നതാണ് ക്രിസ്തീയ ജീവിതശൈലി. ദൈവവചനം വായിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അധ്യായങ്ങൾ ഒന്ന് മുതൽ ഏഴ് വരെ. ഹൃദയം ദീപ്തമാക്കാം. നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. തെസ്സലോനിക്യയിലെ സഭയ്ക്കെഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം മൂന്നാം വാക്യം. എൻ്റെ തീരുമാനം: എൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ ഈശോയെ രക്ഷകനും നാഥനുമായി ഞാൻ ഏറ്റുപറയും. ഈശോ മിശിഹ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.